Hi everyone, welcome back to STUDENT'S GUIDER. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിനെ കുറിച്ച് പഠിച്ചിരുന്നു. അതിൻ്റെ പുറമേ ഉള്ള നിയമങ്ങൾ, ഉപഭോക്തൃ സംരക്ഷണത്തിനു വേണ്ടിയുള്ള നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ നിയമം എന്നത് സാധന വിൽപ്പന നിയമം 1930. സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നു. ഗ്യാരണ്ടി, വാറന്റി, വിൽപ്പനാനന്തര സേവനം എന്നിവയുടെ ലംഘനം ഈ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുന്നു. അടുത്തതാണ് കാർഷികോൽപ്പന്ന അഥവാ ഗ്രേഡിംഗ് ആൻഡ് മാർക്കിംഗ് നിയമം 1930. കാർഷികോൽപ്പന്നങ്ങളുടെ നിലവാരം നിശ്ചയിക്കുന്നത് ഈ നിയമം അനുസരിച്ചാണ്. അടുത്തതാണ് അവശ്യ സാധന നിയമം 1955. കൊള്ളലാഭം, പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത എന്നിവയിൽ നിന്ന് ഈ നിയമം ഉപഭോക്താവിന് സംരക്ഷണം നൽകുന്നു. അടുത്തതാണ് അളവ് തൂക്ക നിലവാര നിയമം 1976. അളവിലും തൂക്കത്തിലും ഉള്ള കബളിപ്പിക്കലുകൾ തടയുന്നതിന് ഈ നിയമം ഉപകരിക്കുന്നു. ഇനി അടുത്തത് ഭരണതലത്തിൽ ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭരണതലത്തിലുള്ള സംവിധാനങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. ആദ്യം തന്നെ രണ്ട് പത്രക്കുറിപ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് 2015 ഓഗസ്റ്റ് 27-ന് വന്നതാണ്. ചെക്ക് പോസ്റ്റുകളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കിയതോടെ വിഷലിപ്തമായ പച്ചക്കറികളുടെ കേരളത്തിലേക്കുള്ള വരവ് ഗണ്യമായി കുറഞ്ഞു. അടുത്തതും 2015 ഓഗസ്റ്റ് 27-നുള്ള വാർത്താക്കുറിപ്പാണ്. ലീഗൽ മെട്രോളജി വകുപ്പ് ജില്ലയിൽ നടത്തിയ ഓണക്കാല മിന്നൽ പരിശോധനയിൽ അളവ് തൂക്ക വെട്ടിപ്പ് നടത്തിയ 271 പേർക്കെതിരെ കേസെടുത്തു. ഈ രണ്ട് പത്രവാർത്തകളും ശ്രദ്ധിച്ചു നോക്കൂ. ഇതിൽ ഏതെല്ലാം വകുപ്പുകളിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്? ഇത്തരത്തിൽ ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വിവിധ വകുപ്പുകളും സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അവ പരിചയപ്പെടാം. ഒന്ന്, ലീഗൽ മെട്രോളജി വകുപ്പ്. അളവ് തൂക്ക നിലവാരം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ലീഗൽ മെട്രോളജി വകുപ്പ്. അടുത്തതാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. ഭക്ഷ്യവസ്തുക്കളുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രവർത്തിക്കുന്നത്. അടുത്തത് കേന്ദ്ര ഔഷധ വില നിയന്ത്രണ കമ്മിറ്റി. ഇത് മരുന്നുകളുടെ വില നിയന്ത്രിക്കുന്നു. അടുത്തതാണ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ്. ഇത് മരുന്നുകളുടെ ഗുണമേന്മ, സുരക്ഷിതത്വം എന്നിവ ഉറപ്പുവരുത്തുന്നു. അടുത്തതാണ് Food Safety and Standard Authority of India. ഇത് ഉൽപാദനം, വിതരണം, സംഭരണം, വിൽപ്പന, ഇറക്കുമതി തുടങ്ങിയ വിവിധ ഘട്ടങ്ങളിൽ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. സ്ഥാപനങ്ങളുടെയും സാധനങ്ങളുടെയും നിലവാരം വിലയിരുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ചിഹ്നങ്ങൾ നൽകി വരുന്നുണ്ട്. സാധനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ഗുണമേന്മ ഉറപ്പുവരുത്താൻ ഉപഭോക്താവിനെ ഈ ചിഹ്നങ്ങൾ സഹായിക്കുന്നു. അവയിൽ ചിലത് നോക്കൂ. ആദ്യം തന്നെ ഈ ചിഹ്നമാണ്. ഇത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അഥവാ BIS. ഉൽപ്പന്നങ്ങളുടെ നിശ്ചിത ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിന് ISI മുദ്ര നൽകുന്നു. വൈദ്യുത ഉപകരണങ്ങൾ, സിമൻറ്റ്, പേപ്പർ, പെയിൻറ്റ്, ഗ്യാസ് പെയിന്റ്, ഗ്യാസ് സിലിണ്ടർ തുടങ്ങിയ ഉൽപ്പന്നങ്ങളിൽ ഈ ചിഹ്നം കാണാം. അടുത്തതാണ് ഈ ISO, International Organization for Standardization. അതാണ് ISO. India അടക്കം 120-ലധികം രാഷ്ട്രങ്ങളുടെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണമേന്മ സാക്ഷ്യപ്പെടുത്തുന്നു. ആശുപത്രികൾ, ബാങ്കുകൾ മുതലായ സേവന സ്ഥാപനങ്ങൾക്കും നിരവധി ഉൽപ്പന്നങ്ങൾക്കും ISO അംഗീകാരം നൽകുന്നു. അടുത്തതാണ് ഈ BIS 100 hallmark. ഇത് നമ്മൾ സ്വർണത്തിലൊക്കെ കണ്ടിട്ടില്ലേ? ഇത് സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധി സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അടുത്തതാണ് ഈ CE എന്നുള്ള ചിഹ്നം. ഇലക്ട്രോണിക്, ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ സുരക്ഷ സാക്ഷ്യപ്പെടുത്തുന്നതിന് ഈ ചിഹ്നം അന്തർദേശീയമായി ഉപയോഗിക്കുന്നു. ഇനി അടുത്തതാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഈ സീല്. ഇത് കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കുന്നതിന് അഗ്മാർക്ക് എന്നറിയപ്പെടുന്ന ഈ ചിഹ്നം ഉപയോഗിക്കുന്നു. ഈ ചിഹ്നം ഇത് സസ്യ സസ്യേതര ആഹാര വസ്തുക്കൾ തിരിച്ചറിയാൻ ഈ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു. അടുത്തതാണ് ഈ FPO എന്നുള്ള ചിഹ്നം. ഇത് പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതത്വവും നിലവാരവും സാക്ഷ്യപ്പെടുത്തുന്നു. ഫുഡ് പ്രൊഡക്ട്സ് ഓർഡർ എന്നതിൻ്റെ ചുരുക്കരൂപമാണ് FPO. അതിൻ്റെ പൂർണ്ണരൂപം എന്നത് ഫുഡ് പ്രൊഡക്ട്സ് ഓർഡർ. ഈ ചിഹ്നങ്ങളെല്ലാം നിങ്ങൾ പലതരം ഉൽപ്പന്നങ്ങളിലും കണ്ടിട്ടുണ്ട്. ഔദ്യോഗിക സംവിധാനങ്ങളും നിയമങ്ങളും കൊണ്ട് മാത്രം ഉപഭോക്താക്കളുടെ സംതൃപ്തി പൂർണ്ണമായും ഉറപ്പുവരുത്താനാവില്ല. ജാഗ്രതയുള്ള ഒരു സമൂഹത്തിൻ്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. എല്ലാവരും ഉപഭോക്താക്കളാണ്. ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യം, വ്യക്തിപരമായ താൽപ്പര്യങ്ങൾ, പെരുകിവരുന്ന ആവശ്യങ്ങൾ, കമ്പോള ശക്തികളുടെ സ്വാധീനം എന്നിവയെല്ലാം ഉപഭോഗത്തെ സങ്കീർണവും വിപുലമാക്കിയിട്ടുമുണ്ട്. ഉപഭോക്താവ് ശരിയായ ശീലങ്ങൾ ആർജിക്കുന്നതിന് ഉപഭോക്തൃ വിദ്യാഭ്യാസം അനിവാര്യമാണ്. ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിന് എന്തെല്ലാം മാർഗങ്ങൾ ഉപയോഗപ്പെടുത്താം? 1. ബോധവൽക്കരണ പരിപാടികൾ നടത്താം. 2. പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താം. 3. ദിനാചരണം. ഇനി എന്നാണ് ദേശീയ ഉപഭോക്തൃ ദിനമെന്ന് നോക്കാം. ഡിസംബർ 24 ഇന്ത്യയിൽ ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നു. 1985-ൽ ഐക്യരാഷ്ട്രസഭ ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന പ്രമേയം അംഗീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരത സർക്കാർ സമഗ്രമായ ഉപഭോക്തൃ സംരക്ഷണ നിയമം പാസാക്കി. ഈ നിയമം നിലവിൽ വന്നത് 1986 ഡിസംബർ 24-നാണ്. ഉപഭോക്തൃ വിദ്യാഭ്യാസം ഏതെല്ലാം വിധത്തിലാണ് ഉപഭോക്താവിനെ ശാക്തീകരിക്കുന്നതെന്ന് നോക്കാം. 1. ആവശ്യങ്ങൾ കൃത്യമായി നിജപ്പെടുത്തി ഉപഭോഗം നടത്താൻ തയ്യാറാവുന്നു. 2. ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും സംബന്ധിച്ച് അറിവ് നേടാൻ സന്നദ്ധരാകുന്നു. 3. ശരിയായ തിരഞ്ഞെടുക്കലിന് പ്രാപ്തി നേടുന്നു. 4. അവകാശബോധമുള്ള ഉപഭോക്താവായി മാറുന്നു. 5. ഉപഭോക്തൃ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ശേഷി നേടുന്നു. ഉപഭോക്തൃ വിദ്യാഭ്യാസം നൽകുന്നതിൻ്റെ ഫലമായി രൂപപ്പെടുന്ന ഉപഭോക്തൃ ശീലങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. 1. സാധനങ്ങൾ വാങ്ങുമ്പോൾ ബില്ല് ചോദിച്ചു വാങ്ങുക. 2. അളവും തൂക്കവും ശരിയാണെന്ന് ബോധ്യപ്പെടുക. 3. പാക്ക് ചെയ്ത സാധനങ്ങൾ വാങ്ങുമ്പോൾ ഉൽപ്പന്നത്തിൻ്റെ പേര്, പാക്ക് ചെയ്ത തീയതി, കാലാവധി, തൂക്കം, വില, നിർമ്മാതാവിൻ്റെ അല്ലെങ്കിൽ വിതരണക്കാരുടെ മേൽവിലാസം എന്നിവ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. 4. സാധനങ്ങളുടെ നിലവാരം സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങൾ ശ്രദ്ധിക്കുക. 5. വാങ്ങുന്ന സാധനങ്ങളുടെ ഉപയോഗക്രമം, പ്രവർത്തിപ്പിക്കുന്ന വിധം എന്നിവ മനസ്സിലാക്കുക. സർക്കാരുകളുടെയും സർക്കാർ ഇതര സംവിധാനങ്ങളുടെയും സമൂഹത്തിൻ്റെയും കൂട്ടായ ശ്രമത്തിലൂടെ മാത്രമേ സന്തുഷ്ടമായ ഒരു ഉപഭോക്തൃ സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയൂ. നമ്മുടെ ഈ പുസ്തകം അവസാനിച്ചു. നമ്മൾ ഇതുവരെ ബയോളജി, ഹിസ്റ്ററി, ജോഗ്രഫി തുടങ്ങിയ വിഷയങ്ങളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ മൂന്ന് വിഷയങ്ങളുടെയും ഫുള്ള് പാഠങ്ങളെ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോ പാഠത്തിലെയും പ്രത്യേക തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്, അതായത് നമ്മൾ എക്സാം ബേസ് ചെയ്തിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ ക്ലാസ്സായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും അടുത്ത ക്ലാസ് വരെയും എല്ലാവർക്കും ബായ്.